ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ തൊളിക്കോട്ടെ സ്ലഡ്ജ് ലഗൂണിന് ചുറ്റും പാർക്ക് നിർമ്മിക്കുമെന്ന പ്രഖ്യാപനത്തിന് 5 വർഷം പഴക്കം. കാടുമൂടി നശിക്കുന്ന ഈ സ്ഥലം ഇപ്പോൾ തെരുവുനായ്ക്കളുടെ താവളമാണ്. ഈ ഭൂമി പ്രയോജനപ്പെടുത്തുന്നതിന് എംഎൽഎയോ നഗരസഭയോ മുൻകൈയെടുക്കുന്നുമില്ല. ജപ്പാൻ പദ്ധതിയുടെ പനങ്കുറ്റിമലയിലെ പ്ലാന്റിൽ വെള്ളം ശുദ്ധീകരിച്ച ശേഷം പുറന്തള്ളപ്പെടുന്ന മാലിന്യവും ചെളിയും സംഭരിക്കാൻ തടാകത്തിന്റെ മാതൃകയിൽ നിർമ്മിച്ച സംവിധാനമാണ് സ്ലഡ്ജ് ലഗൂൺ. പുനലൂരിൽ തൊളിക്കോട് മണിയാർ പാതയ്ക്കരികിൽ 6 ഏക്കർ സ്ഥലത്തായാണ് ലഗൂൺ നിർമ്മിച്ചത്. വെള്ളം ശുദ്ധീകരിക്കുമ്പോൾ അവശേഷിക്കുന്ന ചെളിവെള്ളം ഇവിടുത്തെ മൂന്ന് വലിയ കുളങ്ങളിൽ അടിയും. കുളങ്ങളുടെ ചുറ്റുമുള്ള ഭൂമിയിൽ പാർക്ക് നിർമ്മിക്കണമെന്ന് വർഷങ്ങൾക്ക് മുൻപ് പുനലൂർ നഗരസഭ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2019 ജനുവരിയിൽ സ്ഥലം എംഎൽഎയും വനം മന്ത്രിയുമായിരുന്ന കെ രാജു ഇവിടെ പാർക്ക് നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഇതിനുള്ള തുക വികസന ഫണ്ടിൽ നിന്ന് ലഭ്യമാക്കുമെന്നും ഉറപ്പു നൽകി. തുടർന്ന് ജലവിഭവ വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലപരിശോധനയും നടത്തി. എന്നാൽ പിന്നീട് നടപടിയൊന്നുമുണ്ടായില്ല. നിലവിൽ ലഗൂണിന് ചുറ്റുമുള്ള മൺകൂനകളിൽ കാടും മരങ്ങളും നിറഞ്ഞ് ഇഴജന്തുക്കളുടെ വിഹാരകേന്ദ്രം കൂടിയായിരിക്കുകയാണ്. തെരുവ് നായ്ക്കളും ഇവിടെ യഥേഷ്ടമുണ്ട്. സംരക്ഷണ ഭിത്തി പലയിടത്തായി തകർന്നിട്ടുണ്ട്. കുളങ്ങൾ കൊതുക് വളർത്തൽ കേന്ദ്രങ്ങളായി മാറി. ഫലത്തിൽ പുനലൂർ നഗരത്തോട് ചേർന്ന് ഇത്രയധികം ഭൂമി ഉപയോഗമില്ലാതെ കാട് പിടിക്കുകയാണ്. News bureau, Punalur.